നമസ്കാരം. shashi tharoorിൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ ഏതാണ്ടൊക്കെ തീരുമാനമായിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്നു. കാരണം മറ്റൊന്നുമല്ല, shashi tharoor Congress party വിടുകയും പകരം BJPയിലേക്ക് ചേക്കേറുകയും ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. കാരണം shashi tharoor ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, നരേന്ദ്രമോദി യുക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് എടുത്ത ഒരു നിലപാടിനെ ശ്ലാഘിച്ചുകൊണ്ട് അതിനെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ രംഗത്തെത്തിയതോടുകൂടി തരൂരിനെ എതിരെ സംസാരിക്കാൻ തൽക്കാലം ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിൽ നിന്ന്. ഇത് നമ്മുടെ മുരളീധരനോട് ചോദിക്കുമ്പോഴും അതോടൊപ്പം കെ സുധാകരനോട്, അതായത് KPCC അധ്യക്ഷനോട് ചോദിക്കുമ്പോഴും അധ്യക്ഷൻ പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള തരത്തിലാണ് അധ്യക്ഷന്റെ വാദഗതികൾ എന്ന് നമുക്ക് കാണാം. അതേസമയം കൃത്യമായി shashi tharoor പറഞ്ഞത് കൊള്ളേണ്ടിടത്ത് തന്നെ കൃത്യമായി കൊണ്ടുകഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അണിയറ നീക്കങ്ങൾ പലതും നടക്കുന്നുമുണ്ട്. അതായത് shashi tharoorിനെ BJPയിലേക്ക് എടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. എന്നാൽ shashi tharoorിനെ സംബന്ധിച്ചിടത്തോളം shashi tharoor വെറുതെ ഒരു അംഗമാകാൻ വേണ്ടി BJPയിലേക്ക് പോകുമോ എന്നുള്ളത് നമുക്ക് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അപ്പോൾ ഇതിൽ വലുതെന്തോ shashi tharoorിന് വേണ്ടി കൊടുത്താലേ shashi tharoor Congress വിട്ട് BJPയിലേക്ക് വരൂ എന്നുള്ള കാര്യവും BJPക്ക് അറിയാം. BJPയിലുള്ള എല്ലാവർക്കും അത് താല്പര്യമുണ്ട് shashi tharoor BJPയിലേക്ക് എത്തുന്നത്. അതുമാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമാണ് shashi tharoorിന് വേണ്ടി ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അമിത്ഷായും നരേന്ദ്രമോദിയും നഡ്ഡയും അടക്കമുള്ള ആളുകൾ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു. shashi tharoor BJPയിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ കൃത്യമായി ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം, അദ്ദേഹം ആവശ്യപ്പെടുന്ന ഏത് കേന്ദ്രമന്ത്രി സ്ഥാനവും നൽകാൻ തയ്യാറാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അത് മാത്രമല്ല, കേരളത്തിലെ bjp ഘടകം പലപ്പോഴായി, ഇപ്പൊ കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തെ പുകഴ്ത്തുകയും ചെയ്തു. shashi tharoor പറഞ്ഞതാണ് ശരി എന്നുള്ള നിലപാടിലേക്കെത്തി shashi tharoorിനെ പിന്തുണച്ചുകൊണ്ട് അവരെത്തുന്നു. തന്നെയുമല്ല, shashi tharoorിനെ പോലെ ഇത്രയധികം അറിവുള്ള ഒരു വ്യക്തി, അതായത് നമുക്കറിയാം അദ്ദേഹം വിശ്വപൗരൻ എന്നുള്ള നിലയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി BJPയിലേക്ക് വരുമ്പോൾ അത് ഗുണകരമായി തന്നെ തീരുമെന്ന് BJPക്കാരും കണക്ക് കൂട്ടുന്നു. എന്നാൽ RSSന് ഇക്കാര്യത്തിൽ താല്പര്യമുണ്ടോ എന്നുള്ള വിവരവും അന്വേഷിച്ചപ്പോൾ RSSകാർക്കും ഈ കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല. എന്ന് വെച്ചാൽ shashi tharoor കോൺഗ്രസിലേക്ക് BJPയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യും എന്നുള്ള തരത്തിൽ തന്നെയാണ് RSSന്റെ നിലപാട്. സത്യത്തിൽ ഒരു BJPയിലേക്കുള്ള പ്രവേശന കാര്യത്തിൽ shashi tharoorിന് യാതൊരു തടസ്സങ്ങളുമില്ല. കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമ്പോഴും അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുന്ന കാര്യത്തിലും യാതൊരു തടസ്സവുമില്ല. അതിനുവേണ്ടി ആരോടും ഒരു തരത്തിലും വാദിക്കേണ്ട ആവശ്യമില്ല. വെറുതെ പറഞ്ഞാൽ മാത്രം മതി. അതാണ് ഇപ്പോഴത്തെ നിലപാട്. അതേസമയം ഇവിടെ വിയർക്കാൻ പോകുന്ന congress പാർട്ടിയാണ് എന്ന് നമുക്കറിയാം. ഒന്നാമത് ദേശീയ തലത്തിൽ, അതായത് അഖിലേന്ത്യാ തലത്തിൽ congress പാർട്ടി ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ പിടിപ്പുകേടുണ്ട് എന്ന് പറയേണ്ടി വരും. ഒരു ദാരുണ അവസ്ഥ എന്ന് തന്നെ പറയണം. ഇത്തരത്തിലൊരു ദാരുണാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ shashi tharoor ഇങ്ങനെയൊരു നീക്കം നടത്തിയാൽ കോൺഗ്രസിന്റെ നില വീണ്ടും പരുങ്ങലിലാവും.
പരിഗണനയിലാകാൻ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഒരു കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇതൊരു വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കും, അത് തീർച്ചയായുള്ള കാര്യമാണ്. എന്നാൽ ശശി തരൂരിന് കൂടുതൽ ആൾക്കാരെ കോൺഗ്രസിൽ നിന്ന് തനിക്കൊപ്പം BJPയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. അങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ പോലും ഒരു വലിയ പ്രത്യാഘാതം ഉണ്ടാകും. അത് കേരളത്തിൽ വലിയ തോതിൽ പ്രതിഫലിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ പൊതുവെയുള്ള പറച്ചിൽ നമുക്കറിയാം, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നുള്ളതാണ് കേരളത്തിൽ പൊതുവെ സംസാരിച്ചു വരുന്നത്. അതിന് അവസാനത്തെ ഉദാഹരണമായി നമ്മളുടെ മുന്നിൽ തന്നെയുള്ളത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ഇത്രത്തോളം വളർത്തിക്കൊണ്ടുവന്ന കെ കരുണാകരന്റെ മകൾ പി പത്മജയുടെ കാര്യം തന്നെയാണ്. പത്മജ വേണുഗോപാൽ congress പാർട്ടി വിട്ട് BJPയിലേക്ക് ചേക്കേറുന്നു. ഇതുമൂലമുണ്ടായ പ്രത്യാഘാതം വളരെ വളരെ വലുതാണ് എന്ന് നമ്മൾ കാണേണ്ടി വരും. ഇത് തൃശ്ശൂരിൽ തന്നെ അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിൽ സംഭവിച്ചു പോയത് ഈ പറയുന്ന TN Prathapan അടക്കമുള്ളവർ അവിടെ പാലം വലിച്ചു എന്നുള്ളത് പറയുമ്പോഴും ഈ പറയുന്ന പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ടു പോയതിൻ്റെ ഒരു അലയൊലികൾ അവിടെ ആ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഇങ്ങനെ കോൺഗ്രസ്, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നുള്ളൊരു സംവിധാനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിനെ കാര്യക്ഷമമായി മുതലെടുക്കാൻ CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കഴിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. BJP ആകട്ടെ 2030 ഇവിടെ കേരളത്തിൽ ഭരണം പിടിക്കുമെന്നുള്ള അമിത ആത്മവിശ്വാസത്തിലുമാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നുള്ളത് തന്നെ മാത്രം. എങ്കിൽ തന്നെയും ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ 2030 ഭരണം പിടിക്കുമെന്ന് പറയുന്ന BJPക്ക് ശശി തരൂരിന്റെ ഈ ഒരു കടന്നുകയറ്റം, BJPയിലേക്കുള്ള കടന്നുവരവ് വളരെ വലുതാണ്. ഇവിടെ കോൺഗ്രസിനകത്താകട്ടെ ഇപ്പോഴും 2026 ഭരണം കിട്ടിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ആരാകും എന്നുള്ള കാര്യത്തിലുള്ള ആശയക്കുഴപ്പം ഇതുവരെ വിട്ടുമാറിയിട്ടുമില്ല. ഹൈക്കമാൻഡ് തീരുമാനമെടുത്ത് പറയുമെന്ന് പറയുമ്പോൾ തന്നെയും ഇവിടെ ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ പുറത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ BJP Kerala ഘടകവും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കേന്ദ്ര നേതൃത്വവും ശശി തരൂരിന്റെ വരവിനെ കാത്തിരിക്കുകയും ചെയ്യുന്നു. ഇനി പറയാൻ പോകുന്നത് ഈ പറയുന്ന ശശി തരൂരിന്റെ BJP പ്രവേശനം CPM സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ലാക്ക് തന്നെയാണ് എന്ന് പറയാം. ഈ ഒരു കോൺഗ്രസ് പ്രവർത്തകരുടെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായി അവതരിപ്പിക്കാൻ CPM കഴിയും, ഇടതുപക്ഷത്തിന് കഴിയും. ഇത്രയേ ഉള്ളൂ ഒരു കോൺഗ്രസ്സുകാരൻ, ഈ ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന നേതാവ്, കോൺഗ്രസിന്റെ തിരുവനന്തപുരം MP എന്ന് പറയുന്ന ഒരു വിശ്വപൗരന്റെ ഗതി ഇതാണെങ്കിൽ ബാക്കിയുള്ള കോൺഗ്രസ്സുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ഒരു ചോദ്യത്തിലേക്ക് ജനങ്ങളെ കൊണ്ട് എത്തിക്കാൻ CPM കഴിയും. അത് CPM നേട്ടമുണ്ടാക്കാൻ കഴിയും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഈ രണ്ടിടത്തും വേണമെന്നുണ്ടെങ്കിൽ CPM ഇതൊരു വലിയൊരു പ്രചരണായുധമാക്കി മാറ്റാനും സാധിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ലീഗിനും ഇതൊരു വലിയ തിരിച്ചടിയായി മാറും. ലീഗ് പതുക്കെ പതുക്കെ പിന്നോട്ട് ചവിട്ടുകയും ചെയ്യും. നമുക്കറിയാം, മലബാർ മേഖലയിൽ അദ്ദേഹം നടത്തിയ മലബാർ പര്യടനം പോലെയുള്ള പരിപാടിക്ക് വിലങ്ങുതടിയായി നിന്നത് ഇതേ KPCCയും പ്രതിപക്ഷ നേതാവുമാണ്.
അപ്പോൾ മലബാർ മേഖലയിൽ അദ്ദേഹം നടത്തിയ ആ ഒരു പ്രവർത്തനത്തിന് മലബാർ മേഖലയിൽ നിന്നുള്ള ഒരു വലിയ ജനപിന്തുണ ശശി തരൂരിന് ലഭിക്കുകയും ചെയ്തു. അപ്പം ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പലരും ഇപ്പോൾ തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ BJPയിലേക്ക് shashi tharoor പോയാൽ പോകും എന്ന് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പലരുടെയും ഉള്ളിൽ അതുണ്ട്. പലരും ഈ പറയുന്ന കെ സുധാകരനടക്കം അത് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. എനിക്ക് BJPയിലേക്ക് പോകുന്നതിന് മറ്റാരുടെയും അനുമതി വേണ്ട എന്നുള്ള തരത്തിൽ. നമുക്കറിയാം, VD Satheesan അടക്കമുള്ളവർ അവിടെ പോയിരുന്നുണ്ട്, BJP പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ CPMകാർ അദ്ദേഹത്തിനെ സംഘീശൻ എന്ന് വിളിച്ചു തുടങ്ങിയത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല ഘട്ടങ്ങൾ ഇവിടെയുണ്ട്. ഇതെല്ലാം CPMന് അനുകൂലമായി വരാനുള്ള എല്ലാ സാധ്യതകളും തെളിയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും shashi tharoor കൃത്യമായി നിലപാടോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. കെ മുരളീധരനാകട്ടെ കെ സുധാകരനാകട്ടെ ഇക്കാര്യത്തിൽ മൗനം പാലിച്ചു നിൽക്കുന്നു. നടപടി എടുക്കണം എന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും കേന്ദ്ര നേതൃത്വം, അതായത് AICC ഇക്കാര്യത്തിൽ ഒരു നടപടി എങ്ങനെ എടുക്കും എന്നറിയാൻ വയ്യാത്ത ഒരു ആശയക്കുഴപ്പത്തിലാണ്. കാരണം എടുപിടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു നരേന്ദ്രമോദിയെ പുകഴ്ത്തി എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊരു നടപടിയിലേക്ക് പോയാൽ ശശി തരൂരിന്റെ BJPയിലേക്കുള്ള പോക്ക് വളരെ വേഗത്തിലായി പോകും. അത് വളരെ വലിയ ഒരു പ്രത്യാഘാതം congress പാർട്ടിയിൽ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ AICCക്കും ശശി തരൂരിനെതിരായി ഒരു നടപടിയെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. കാര്യം അത്രത്തോളം ഗതികെട്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് സാരം.